നമ്മുടെ trivandrum Tamil Nadu ബോർഡറിലെ ഒരു നെട്ട ഡാമുണ്ട്. ഒരു അതിസുന്ദരമായ ഒരു നാടാണ്. അവിടെ കുറച്ച് ഫുഡ് സ്പോട്ട് ഉണ്ട് കേട്ടോ. ഒരുപാട് ഫുഡ് സ്പോട്ട് ഉണ്ട്. അതിൽ ഒരു ഫുഡ് സ്പോട്ടിലാണ് ഞാൻ കയറിയത്. ഇനി കയറിയപ്പം സൂപ്പർ ചോറും മീൻകറിയും ഒരു നാല് കൂട്ടാൻ സൈഡ് ഡിഷ് എല്ലാം കിട്ടി കേട്ടോ. നല്ല രസമായിരുന്നു. പിന്നെ കുറച്ച് മീൻ ഫ്രൈ ഇനി കാണിച്ചു തന്നു. അതിൽ ഞാൻ തിലോപ്പിയാണ് കേട്ടോ പറഞ്ഞത്. 150 രൂപ എങ്ങാണ്ടാണ് അതിന്റെ ചാർജ്. അത് അവരെനിക്ക് അവിടെ വെച്ച് തന്നെ പൊരിച്ച് തന്നു എനിക്ക്. ഞാൻ അതിൽ നാരങ്ങയെല്ലാം ഒന്ന് പിഴിഞ്ഞിട്ട് ഞാനതൊന്ന് കഴിച്ചു നോക്കി കേട്ടോ. അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ മണ്ണിന്റെ മണം കുറച്ച് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവിടെ പോകുന്നവർ സൂക്ഷിച്ചൊന്ന് കഴിക്കും. ഈ കറികളൊക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല വെച്ചാൽ ഒരു രക്ഷയില്ല. അവരുടെ ഊണും കറിയും ഒരു രക്ഷയില്ല. മീൻ ഫ്രൈ ഞാൻ അത്ര നല്ല കാര്യമൊന്നും പറയുന്നില്ല. പിന്നെ ഒരു അക്ഷയദ്വീപ് മാത്രമല്ല അവിടെ ഉള്ളത്. അവിടെ ഒരുപാട് ഫുഡ് സ്പോട്ട് ഉണ്ട്. എല്ലാം സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പം നിങ്ങളത് പോവുകയാണെങ്കിൽ കടകളിലൊക്കെ ഒന്ന് കയറി ട്രൈ ചെയ്ത് നോക്ക്. ഇന്ന കട എന്നൊന്നുമില്ല. ഞാൻ കയറിയ കടയുടെ പേര് ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു കൊച്ചു വ്ളോഗായിരുന്നേ.